കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസുകളുടെ പട്ടികയായി. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ജൂൺ ഒൻപത് വരെയാണ് ഹജ്ജ് സർവീസ് നടത്തുക. ആദ്യ വിമാനം ഇരുപത്തിയൊന്നിന് പുലർച്ചെ പന്ത്രണ്ട് അഞ്ചിന് പുറപ്പെടും. കേരളത്തിലെ ആദ്യ ഹജ്ജ് വിമാനം കരിപ്പൂരിൽ നിന്നാണ്. ഇരുപത് ദിവസങ്ങളിലായി അൻപത്തിയൊൻപത് സർവീസുകൾ നടത്തും. വിമാന കമ്പനിയിൽ നിന്ന് നേരത്തെ ടെൻഡർ ക്ഷണിച്ച പ്രകാരം കോഴിക്കോട് വിമാനത്താവളം വഴി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് തീർത്ഥാടകർക്കുള്ള വിമാന സർവീസുകളുടെ പട്ടികയാണ് തയ്യാറാക്കിയത്. അധിക സീറ്റുകൾ ഉൾപ്പെടെ കരിപ്പൂരിൽ നിന്ന് പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഇനിയും ഏതാനും പേർക്ക് കൂടി അവസരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. കരിപ്പൂർ തിരഞ്ഞെടുത്ത ശേഷിക്കുന്ന തീർത്ഥാടകരെ കൊണ്ടുപോകാൻ അധിക യാത്രാ ഷെഡ്യൂൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ഉടൻ തയ്യാറാക്കും. മടക്കയാത്ര മദീനയിൽ നിന്ന് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഇരുപത്തിരണ്ട് വരെയാണ്. അധികമായി അവസരം ലഭിച്ചവർക്കുള്ള പട്ടിക കൂടി വരുന്നതോടെ വിമാന സർവീസുകളുടെ എണ്ണം ഇനിയും കൂടും. കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്ന് സൗദി എയർലൈൻസാണ് ഹജ്ജ് സർവീസ് നടത്തുന്നത്. കൊച്ചിയിൽ നിന്ന് മെയ് ഇരുപത്തിയാറ് മുതൽ ജൂൺ ഒൻപത് വരെയും കണ്ണൂരിൽ നിന്ന് ജൂൺ ഒന്ന് മുതൽ പത്ത് വരെയുമാണ് നിലവിൽ യാത്രാ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ തീർത്ഥാടകരും ഏത് ദിവസം യാത്ര ചെയ്യണമെന്നുള്ള പട്ടിക ഹജ്ജ് കമ്മിറ്റി അധികൃതർ ഉടൻ അറിയിക്കും.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.